കുരുമുളക് അഞ്ഞൂറ്റി അൻപതോ കുരുമുളക് നാടൻ അഞ്ഞൂറ്റി അറുപത്തി എട്ട് ഗാർബിൾഡ് അറുന്നൂറ്റി ആറ് ചാതി ഇരുന്നൂറ്റി അൻപത് ജാതി തൊണ്ടില്ലാതെ നാനൂറ്റി അൻപത് ചാതി പത്ര ചോപ്പ് എഴുന്നൂറ ഫ്ലവർ ചോപ്പ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരെയും ചാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും സവർ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ വരെയും അടയ്ക്ക മുന്നൂറ്റി അൻപത്തി അഞ്ച് ഒട്ടടയ്ക്ക മുന്നൂറ്റി എണ്ണൂറ് പുതിയത് മുന്നൂറ്റി നാൽപ്പതോ களிகடக்காய் 240 நாற்பதா கோப்பிப்பருப்போ இரநூற்றி